രേവതി അടുക്കളയിൽ ചോറ് വെക്കാനായിട്ട് അരി എത്ര എടുക്കേണ്ടത് അതൊന്ന് എടുത്തു തരുമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്, ചന്ദ്രയുടെ അടുത്തോട്ട്. ഈ സമയത്ത് ചന്ദ്ര നല്ല ഉറക്കത്തിലായിരിക്കും. എന്നാൽ അമ്മ നല്ല ഉറക്കത്തിലല്ലേ, അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ട് രേവതി അടുക്കളയിൽ ചെന്നിട്ട് അരി അളക്കാൻ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്ന് രേവതിയെ വിളിക്കുന്നുണ്ട്. എന്താടി നീ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ ഈ അരി എടുക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ അരി നീ തൊട്ടു പോവരുത്, അരിയിൽ നീ കൈ വെക്കരുത്, നീ ഇവിടെ വന്ന് കയറിയ മുതൽ ഇവിടെ പ്രശ്നങ്ങളാണ്, അരി എടുത്ത് ഇനി ഇവിടെ അടുക്കളയിൽ ഇതുവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, നീ ഇനി അരിയിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇനി അരിക്ക് ഇവിടെ ബുദ്ധിമുട്ടായിരിക്കും, ഭക്ഷണം പോലും ഇവിടെ കഴിക്കാൻ ഉണ്ടായിരിക്കില്ല, രാശി ഇല്ലാത്തവളാണ് നീ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രേവതിയെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ അരി എടുക്കുമ്പോൾ എന്നോട് പറയണം, ഞാൻ എടുത്തു തരുമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ അമ്മേ, ഞാൻ അമ്മയെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വന്നതായിരുന്നു, അമ്മ നല്ല ഉറക്കത്തിലായിരുന്നു, അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോ പറയാണ്. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, മേലാൽ ഇനി അരിയിൽ തൊട്ടു പോവരുത്, ഇവിടെ മുടിപ്പിക്കാനായിട്ട് വന്നതാണ് നീ, നിന്റെ അച്ഛൻ മരിച്ചത് നിന്റെ രാശിക്കാരനാണ്, അച്ഛൻ ട്രെയിനിൻ്റെ അടിയിൽ കിടന്ന് മരിച്ചില്ലേ, അതുപോലെ തന്നെ എൻ്റെ മോനെയും നീ എന്നോട് ചോദിക്കാതെ നീ അരി എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഉള്ളൂ എന്ന് പറഞ്ഞ് ചന്ദ്ര രേവതിയെ കുറ്റപ്പെടുത്താണ്.
ഇനി കൊല്ലും.
ഇതെല്ലാം കണ്ട് രവി ചന്ദ്രയോട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അവളെ നീ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം സഹിക്കാൻ പറ്റാതെ രേവതി നേരെ കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് പോവാണ്. റൂമിലോട്ട് പോയി പൊട്ടിക്കരയുന്ന രേവതിയെയാണ് കാണിക്കുന്നത്. അതിനുശേഷം സഹിക്കാനാവാതെ ആരോടെങ്കിലും തൻ്റെ ദുഃഖം പറയണമെന്ന് കരുതിയിട്ട് അച്ഛമ്മയെ ഫോൺ ചെയ്യാണ്. അച്ഛമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛമ്മേ അമ്മ എന്നെ ഇതുപോലെയൊക്കെ പറയുന്നുണ്ട്, ഞാൻ രാശിയില്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണെന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടു കൂടി കരയാണ് രേവതി. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ നീ കരയണ്ട, അച്ഛമ്മ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്ന് പറയാണ്.
ഞാനിപ്പ
ആരാണെന്ന് എനിക്ക് തന്നെ അറിയില്ലേ അച്ഛമ്മേ. അച്ഛമ്മ പറയുന്നുണ്ട് ഞാൻ മഹാലക്ഷ്മിയാണെന്ന്, പക്ഷേ അമ്മ പറയുന്നത് ഞാൻ രാശിയില്ലാത്തവളാണെന്നാണ്. ഞാൻ എന്താ അച്ഛമ്മ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അച്ഛമ്മ പറയുന്നുണ്ട്, അവൾ അതൊക്കെ പറയും, അവൾക്ക് ഇത്ര രാശി ഉണ്ടായിട്ടാ പിന്നെ കഴുതകൾക്ക് കർപ്പൂരത്തിന്റെ മനം തിരിച്ചറിയാൻ സാധിക്കില്ല മോളെ, മോള് വിഷമിക്കണ്ട, അവളാണ് കുടുംബത്തിലോട്ട് കയറി വന്നിട്ട് എൻ്റെ മോനെ എന്നിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയത്, അവളാണിപ്പോ രാശിയുടെ കാര്യം പറഞ്ഞ് എൻ്റെ മോളെ കുറ്റപ്പെടുത്തുന്നത്.
ആ
അച്ഛമ്മയ്ക്ക് മോള് മഹാലക്ഷ്മി തന്നെയാണ്, എൻ്റെ വീ എൻ്റെ വീട്ടിലെ മഹാലക്ഷ്മി മോള് തന്നെയാണ്, അതിന് ഇനി വേറൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല എന്ന് അച്ഛമ്മ പറയാണ്. മോള് വിഷമിക്കാതെ അച്ഛമ്മ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അച്ഛമ്മ ഒരു തീരുമാനം ഇതിനുണ്ടാക്കണമെന്ന് കരുതി ഉറച്ച തീരുമാനത്തോടു കൂടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി ഒരു കവറുമായിട്ട് കയറി വരുന്നതാണ്. ഈ സമയത്ത് അച്ഛനെ കാണുന്നുണ്ട് രവിയെ. അച്ഛനോട് ചോദിക്കുന്നുണ്ട്, രേവതി എവിടെ അച്ഛ എന്ന് ചോദിക്കുകയാണ്.
രേവതി എന്ന്
ഉറക്കെ വിളിക്കുന്നുണ്ട്. വിളിക്കുന്നത് കേട്ട് രേവതി കണ്ണെല്ലാം തുടച്ച് നിൽക്കുകയാണ്. അങ്ങനെ സച്ചി ബാക്കിലൊരു കവറ് പിടിച്ച് വരികയാണ്. ഞാൻ നിനക്കൊരു സർപ്രൈസായിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ചോദി പറയാണ്. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുകയാണ്. നീ പറ, എന്തായിരിക്കും എൻ്റെ കയ്യിലുള്ളത് എന്ന് ചോദിക്കുകയാണ്. കയ്യിൽ എന്താ ഉണ്ടാവുക, കൈവിരലല്ലേ എന്ന് രേവതി പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതെ കൈവിരൽ മാത്രമല്ല കൈരേഖയുണ്ട്. നീ എന്താ ഇങ്ങനെ, ഞാനൊരു സർപ്രൈസായിട്ട് വന്നതല്ലേ, അതിലെന്താന്ന് നീ ഒന്ന് ഊഹിച്ച് പറ എന്ന് പറയുന്നുണ്ട്. എൻ്റെ കയ്യിലൊരു കവറുണ്ടെന്ന് പറയാണ് സച്ചി. അപ്പൊ രേവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അത് പിന്നെ എന്തായിരിക്കും, വീട്ടിലോട്ടുള്ള വല്ല സാധനങ്ങളും ആയിരിക്കും, എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളതായിരിക്കും എന്ന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണെന്ന് സച്ചി പറയാണ്.
അല്ല നിനക്ക്
ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇഷ്ടങ്ങളൊന്നുമില്ല സച്ചിയേട്ടാ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എവിടെയോ പോയി, എനിക്കിപ്പോൾ ഇന്ന ഇഷ്ടം അങ്ങനെയൊന്നും ഇല്ല എന്ന് രേവതി പറയാണ്. അങ്ങനെ സച്ചി ആ ഒരു കവറ് രേവതിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് പനന്നൊങ്കാണ് എന്ന് പറയാണ്. അപ്പൊ രേവതിക്ക് സന്തോഷാവാണ്. ഉം അപ്പോ എൻ്റെ ചില ചില ഇഷ്ടങ്ങളൊക്കെ സച്ചിയേട്ടനെ അറിയാലേ എന്ന് മനസ്സിലാ മനസ്സോട് കൂടി പറയാണ്. കാരണം വളരെ സങ്കടത്തോട് കൂടിയിട്ടാണല്ലോ രേവതി നിൽക്കുന്നത്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു ഇത് നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. നാട്ടിലുള്ള സമയത്ത് നീ ഇത് ആക്രാന്തത്തോടെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാ. അന്ന് ഞാൻ കുറച്ച് കൂടുതൽ നിനക്ക് വാങ്ങിത്തരണം എന്നൊക്കെ കരുതിയതാണ്. അപ്പോഴല്ലേ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നത് എന്ന് സച്ചി പറയാണ്. സച്ചി തനിക്ക് തരുന്ന പരിഗണനയൊക്കെ ആസ്വദിക്കാനാവാതെ രേവതി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉള്ളിൽ വളരെ സങ്കടത്തോടു കൂടിയാണ് രേവതി നിൽക്കുന്നത്. അങ്ങനെ ഈ നൊങ്കുമായിട്ട് രേവതിയും സച്ചിയും പുറത്തോട്ട് വരികയാണ്. അങ്ങനെ അതൊന്ന് രണ്ടെണ്ണം എടുത്തിട്ട് അച്ഛന് കൊടുക്കുകയാണ്. അച്ഛനോട് കഴിക്കാൻ വേണ്ടി പറയാണ് സച്ചി, നാട്ടിലുള്ളപ്പോൾ ഇവളിത് എത്രയാ കഴിച്ചതെന്ന് അച്ഛനറിയോ?
അച്ഛ
ഒറ്റ ഇരിപ്പിന് പത്ത് പതിനഞ്ചിനൊക്കെ കഴിക്കുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്കിത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് അച്ഛൻ്റെ അടുത്ത് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അച്ഛന് വലിയ സന്തോഷമാവാണ്. പക്ഷെ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ചന്ദ്ര. അല്ല രേവതി, എന്ത് നിന്റെ മുഖത്തൊരു സങ്കടം, കണ്ണെല്ലാം കലങ്ങിയിരിക്കുന്നല്ലോ, ആരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് സച്ചി ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ല സച്ചിയേട്ടാ, എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ കണ്ണെന്താ ഇങ്ങനെ കലങ്ങിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അടുക്കളയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് മുളക് പൊടി കണ്ണിലായതാണെന്ന് പറയണം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണ്ടേ രേവതി, അടുക്കളയിൽ നിൽക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം. നീ എന്തായാലും മുഖമൊക്കെ നല്ല പോലെ കഴുക്, നല്ല പോലെ കഴുകിയിരുന്നു സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. നല്ല പോലെ കഴുകിയിട്ടും എന്താ നിന്റെ മുഖത്തുനിന്ന് ആ ഒരു കണ്ണിന്ന് ആ ഒരു കളറൊന്നും പോവാത്തത്, കണ്ണിപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അച്ഛമ്മ പണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, കയ്യിൽ നിറയെ വെള്ളം എടുത്ത് കണ്ണതിൽ മുക്കി വെക്കുക കുറച്ച് നേരം, അപ്പൊ പോവെന്ന് പറയാണ് സച്ചി.
ഇതെല്ലാം കേട്ട്
ചന്ദ്ര പേടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം നടന്നതൊക്കെ സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ, അതോർത്തിങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ രേവതി അതൊന്നും സച്ചിയുടെ അടുത്ത് പറഞ്ഞില്ല. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എനിക്കൊരു വാടകയുണ്ട്, ഞാനിത് കണ്ടപ്പോൾ രേവതിക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് കയറിയതാണ്, ഞാൻ പോവാണെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, രവി ഇപ്പൊ കണ്ടില്ലേ, അവൾ എന്തെങ്കിലും അവൻ്റെ അടുത്ത് പറഞ്ഞോ? അവളെ സ്വഭാവം ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായില്ലേ?
അവൾക്ക്
സ്വത്തും പണത്തിൻ്റെയും കുറച്ച് കുറവേ ഉള്ളൂ, നല്ല മനസ്സിനുടമയാണ്, ഇനി ഇനിയെങ്കിലും അവളെ മനസ്സറിഞ്ഞൊന്ന് സ്നേഹിക്ക് ചന്ദ്രയെന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. ഇതൊന്നും വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ പിന്നീട് രേവതിയുടെ അടുത്ത് രവി പറയുന്നുണ്ട്, മോളെ ഇപ്പം മനസ്സിലായില്ലേ, നിന്റെ കൂടെ എന്നും അവനുണ്ടായിരിക്കും, ഏതൊരു സങ്കടത്തിലും അവൻ കൂടെ ഉണ്ടായിരിക്കും, അത്രയും കെയർ ചെയ്തിട്ടല്ലേ അവൻ നിന്നെ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും എണീക്കുന്നതിന് മുൻപ് രേവതി എണീറ്റ് പുറത്തോട്ട് വരുന്ന സമയത്ത് അച്ചമ്മ ഓട്ടോയിൽ ഇറങ്ങി വരികയാണ്. അച്ചമ്മയെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് രേവതി. അച്ചമ്മ എന്താ ഈ നേരത്തെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളെ, എനിക്ക് ഇന്നലെ മോള് കരഞ്ഞുകൊണ്ട് അതൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി, ഇതിനൊരു തീരുമാനം വരുത്തണമല്ലോ, ഞാനിനി ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഇവിടെ ഒരു തീരുമാനം വരുത്തിയിട്ടേ പോവൂ എന്നൊക്കെ അച്ചമ്മ പറയാണ്. അത് പിന്നെ അച്ചമ്മ എന്തിനാ ഈ നേരത്ത് വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത്രയും ബുദ്ധിമുട്ടായിട്ട് എനിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല, എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യുമെന്ന് പറയാണ് അച്ചമ്മ. എന്നാൽ അച്ചമ്മ എന്ന ഉള്ളിലോട്ട് വാ എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് സച്ചി ഓടി വരുന്നുണ്ട്. അച്ചമ്മയെ അപ്രതീക്ഷിതമായത് കാണുമ്പോൾ സച്ചി ഓടി വന്ന് അച്ചമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ എന്താ അച്ചമ്മ ഈ നേരത്തെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ രാവിലെ ഇങ്ങ് പിന്നെ ഒരു കല്യാണമൊക്കെ നടക്കുകയല്ലേ, അതുകൊണ്ട് ഇത്തിരി നേരത്തെ പോകുന്നതാണെന്ന് പറയാണ്.
പോന്നു.
അങ്ങനെ രവിയും പറയുന്നുണ്ട്, അച്ഛ അമ്മ അമ്മ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അമ്മേനെ കൊണ്ടുവരാൻ വന്നിരുന്നല്ലോ, അമ്മ എന്തിനാ ഇപ്പൊ തനിയെ പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ലടാ എന്ന് പറയുന്നുണ്ട്. എന്താ ചന്ദ്രേ എന്നെ കണ്ടിട്ടും ചത്ത പോലെ നിൽക്കുന്നതെന്ന് അച്ചമ്മ ചോദിക്കുകയാണ്. അതൊന്നുമില്ല അമ്മേ, പെട്ടെന്ന് അമ്മേനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ രവിയേട്ടനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അമ്മ വരുന്ന കാര്യമെന്ന് ചന്ദ്ര പറയാണ്. അത് പിന്നെ ഞാൻ വരുന്നത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോകുന്നതാണെന്ന് അച്ചമ്മ പറയാണ്. അങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട് വണ്ടിയുടെ കാര്യമൊക്കെ. വളരെ സങ്കടത്തോടു കൂടി തന്നെ സച്ചി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടായി അച്ചമ്മേ, വണ്ടി വർക്ക്ഷോപ്പിലാണെന്നൊക്കെ പറയാണ്. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ലടാ, ഒക്കെ ശരിയാവും എന്ന് സച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അച്ചമ്മ അവിടെ ഇരിക്കുകയാണ്. അച്ചമ്മയുടെ പെട്ടിയും സാധനങ്ങളൊക്കെ സച്ചിയും രേവതിയും കൊണ്ട് ഉള്ളിൽ കൊണ്ട് വെക്കുകയാണ്. അങ്ങനെ അച്ചമ്മ രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, രവിയുടെ അടുത്തും രേവതിയുടെ അടുത്തും സച്ചിയുടെ അടുത്തൊക്കെ പറയാണ്, ഞാൻ ഏതായാലും വന്നതല്ലേ, സുധിയുടെ കല്യാണത്തിന് മുൻപ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. സച്ചിയുടെയും രേവതിയുടെയും കല്യാണം കഴിഞ്ഞ് ഒരുപാട് ചടങ്ങുകൾ ബാക്കി കിടക്കല്ലേ, ആ ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. താലി പിരിച്ച് കോർക്കലൊക്കെ നടത്തണ്ടേ, അപ്പൊ അതൊക്കെ ചെയ്യണം. അതുപോലെ നടക്കാതെ പോയ ശാന്തിമുഹൂർത്തം ഈ സമയത്ത് തന്നെ നടത്തണമെന്ന് പറയാണ്. അതിപ്പോ ഒട്ടും വഴുകണ്ട, നാളെ തന്നെ നടത്താ എന്ന് അച്ചമ്മ പറയാണ്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, താലിയൊക്കെ ഞാൻ കറക്റ്റായിട്ട് തന്നെയാണല്ലോ ഇട്ടിട്ടുള്ളത്, ഇനി എന്തിനാ ഇപ്പം ഇനിയിപ്പോൾ അങ്ങനെ ഒരു പൂജ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ വേണം മോനെ, അതൊക്കെ ഇനി നടത്തണമെന്ന് പറയാണ്. പിന്നെ നടക്കാതെ പോയ ശാന്തിമുഹൂർത്തം നടത്തണ്ടേ എന്ന് പറയുമ്പോൾ രേവതിക്ക് ആകെ സന്തോഷാവുകയാണ്. എന്നാൽ ചന്ദ്ര അതിനോട് എതിർക്കുന്നുണ്ട്. കല്യാണം വരികയല്ലേ, കല്യാണത്തിന് മുൻപ് എന്തിനാ ഇങ്ങനെ ഒരു ആവശ്യമില്ലാത്ത ചടങ്ങ് എന്ന് ചോദിക്കുകയാണ്. ഇത് ആവശ്യമില്ലാത്ത ചടങ്ങൊന്നല്ല, ഞാൻ നടത്തുന്ന ചടങ്ങാണ്, എൻ്റെ മക്കളെ കാര്യം ഞാൻ ചെയ്തോളാം എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത ചെലവൊന്നും വരുത്തി വെക്കണ്ടല്ലോ അമ്മയെന്ന് കരുതി പറഞ്ഞതാണെന്ന് ചന്ദ്ര പറയാണ്. ഇത് ആവശ്യമില്ലാത്ത ചടങ്ങൊന്നുമല്ല, പിന്നെ ചടങ്ങിൻ്റെ എല്ലാ ചെലവും ഞാൻ തന്നെ നോക്കിക്കോളാം, നീ ഒരു രൂപ പോലും മുടക്കണ്ട എന്ന് ചന്ദ്രയുടെ അടുത്ത് പറയാണ്. രവി, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്, നീ അതൊക്കെ പോയിട്ടൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരണമെന്ന് രവിയുടെ അടുത്ത് അച്ചമ്മ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യാം അമ്മയെന്ന് രവിയും പറയുന്നുണ്ട്. അച്ചമ്മ വന്ന സന്തോഷത്തിൽ വേഗം പോയിട്ട് അച്ചമ്മയ്ക്ക് ചായ എടുത്ത് വരികയാണ് രേവതി. ഇത് കണ്ട് രേവതിയോട് അച്ചമ്മ പറയുന്നുണ്ട്, കണ്ടോ എൻ്റെ മോള്, എൻ്റെ മോൾക്കറിയാം മര്യാദയൊക്കെ, നീയാണ് ഇതൊക്കെ പറഞ്ഞ് ചെയ്യേണ്ടത് ചന്ദ്രേ, പക്ഷേ എൻ്റെ മോൾക്ക് അതൊക്കെ അറിയാം, എനിക്ക് ചായ കൊണ്ടുവന്നത് കണ്ടോ എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അമ്മ ഇത്രയും വർഷമായി ഇവിടെ വന്നിട്ട് അച്ചമ്മയുടെ കയ്യിൽ നിന്ന് നല്ല മരുമകൾ എന്നുള്ളൊരു പട്ടൊന്നും മേടിച്ചെടുക്കാൻ പറ്റിയില്ല, രേവതി ഇപ്പൊ കുറച്ചായിട്ടുള്ള വന്നിട്ട് അപ്പം തന്നെ നല്ല മരുമകളെന്ന് അച്ചമ്മ പറഞ്ഞല്ലോ, അത് വലിയ കാര്യമാണെന്ന് സച്ചി പറയാണ്. ഇത് കേട്ട് രവിയും പറയുന്നുണ്ട് രേവതി മോൾക്ക് തന്നെ ഉണ്ടായുള്ളൂ എന്ന് അച്ഛനും പറയുന്നുണ്ട്.
അതെ അതെ, ആ ഭാഗ്യം എന്റെ
ഇത് കേട്ട് ചന്ദ്രയ്ക്കാകെ ദേഷ്യം വരികയാണ്. ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവിടെ ഏറ്റവും നല്ല മരുമകള് എൻ്റെ ശ്രുതി മോള് തന്നെയാവണം, അവൾക്ക് മേലെ ആരും വരരുത്, രേവതിയെ എത്രയും വേഗം ഇവിടുന്ന് അടിച്ചോടിക്കണം എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്.
അങ്ങനെ സച്ചിയുടെയും
രേവതിയും ചടങ്ങുകളൊക്കെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതിയെ വിളിച്ച് നീ എന്തായാലും വരണം, ഇങ്ങനെ ഒരു പൂജ ഇവിടെ നടക്കുന്നുണ്ട്, അപ്പൊ നീ വരണോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
അതുപോലെ രേവതിയുടെ അടുത്ത്.
ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ അമ്മേനെ ഈ ചടങ്ങിലോട്ട് വിളിക്കരുത്, അതെനിക്ക് മോശമാണ്, കാരണം ശ്രുതിയൊക്കെ വരുന്ന ചടങ്ങാണ്, അത്രയും ലോ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും ഈ ചടങ്ങിന് കൂടരുത് എന്നൊക്കെ ചന്ദ്ര പറയാണ്. ഇത് കേട്ട് രേവതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ അത്ര താഴ്ന്ന കിടക്കുന്ന ആളൊന്നല്ല, പിന്നെ എൻ്റെ ചടങ്ങിന് എൻ്റെ അമ്മ വരാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് രേവതി ചന്ദ്രയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഓ, നിനക്ക് കൊഴുപ്പ് കൊഴുപ്പ് കൂടിയതിൻ്റെ പ്രശ്നമാണല്ലേ, നീ എൻ്റെ അടുത്ത് തർക്കുത്തരം പറയാനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞ് ചന്ദ്രയും സംസാരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്തായാലും എൻ്റെ അമ്മയെ വിളിക്കും, എൻ്റെ അമ്മ ഇല്ലാതെ ഈ ചടങ്ങ് നടക്കില്ല എന്ന് രേവതി പറയാണ്. അങ്ങനെ സച്ചിയും രേവതിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ചടങ്ങാണ്, ഞങ്ങളുടെ ചടങ്ങിന് ആരൊക്കെ ക്ഷണിക്കേണ്ടതെന്ന് ഞങ്ങളാ തീരുമാനിക്കുക എന്ന് സച്ചി പറയാണ്. അങ്ങനെ ചടങ്ങുകളുടെ ഒരുക്കങ്ങളൊക്കെ വീട്ടിൽ നടക്കുകയാണ്. അങ്ങനെ രേവതിക്ക് മാലയും വളയും കമ്മലൊക്കെ അച്ഛമ്മ വാങ്ങിക്കാനായിട്ട് പൈസ രവിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. രവി അതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് അച്ഛമ്മയും രവിയും. ഇതെല്ലാം മാറി നിന്ന് നോക്കുന്നുണ്ട് സുധിയും അതുപോലെ ചന്ദ്രയും. ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ പട്ടിയെ പോലെ ആ വീട്ടിൽ പണിയെടുത്തിട്ടാണ് എനിക്ക് കുറച്ച് പൈസ തന്നത്, ഇതിപ്പോൾ ഒരാവശ്യമില്ലാതെ എന്തൊക്കെ സാധനങ്ങളാണ് അവൾക്ക് വാങ്ങിച്ചിട്ടുള്ളത്, എത്ര രൂപയുടെ പണ്ടങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ സുധിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ സുധിയും പറയുന്നുണ്ട്, ഇതൊക്കെ ഇപ്പോൾ ശ്രുതിക്കായിരുന്നു കൊടുക്കേണ്ടിയിരുന്നെന്ന് സുധിയും പറയുന്നുണ്ട്.